പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ യോഹന്നാൻ ഒന്നാം മാർപ്പാപ്പയുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച, ഓരോ സഹനത്തിനും അർത്ഥമുണ്ടെന്ന് പഠിപ്പിച്ച ഈ മാർപ്പാപ്പയെ പോലെ നമ്മുടെ ജീവിതത്തിലെയും ഓരോ സഹനങ്ങളും അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ട്, ഓരോ സഹനങ്ങളും കൃപയുടെ കാരണമാക്കി മാറ്റുവാൻ, ക്രിസ്തീയ മൂല്യങ്ങളെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് മെയ് മാസം പതിനെട്ടാം തീയതി എ ഡി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കാലഘട്ടത്തിൽ സഭയുടെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ ഒന്നാം യോഹന്നാൻ മാർപ്പാപ്പയുടെ ഓർമ്മദിനമാണിന്ന്. രക്തസാക്ഷിയായ ഈ മാർപ്പാപ്പയുടെ ഓർമ്മദിനത്തിൻ്റെ സ്നേഹാശംസകൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ഏറെ കഷ്ടത അനുഭവിക്കേണ്ടി വന്ന ഒരു മാർപ്പാപ്പയാണ് ജോൺ ഒന്നാമൻ. അദ്ദേഹം ടസ്കനിയിൽ ജനിച്ചു. റോമൻ പുരോഹിതനായി സേവനം ആരംഭിച്ച് ആർച്ചുഡീക്കനായി. അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ ഹോർമിസ്ദസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അദ്ദേഹം ആർച്ചുഡീക്കൻ മാത്രമായിരുന്നു. ഇറ്റലിയിൽ ഓസ്ട്രോഗോത്തുകളുടെ രാജാവായ തേഡോറിക്ക് ആര്യൻ അനുഭാവിയായിരുന്നു. ഈ കാലയളവിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ കത്തോലിക്കനായ ചക്രവർത്തി ജസ്റ്റിൻ ഒന്നാമൻ ആര്യൻ അബദ്ധ സിദ്ധാന്തത്തിന്റെ അനുഭാവികൾക്കെതിരെ ശക്തമായ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. തേഡോറിക്ക് ജോൺ മാർപ്പാപ്പയോട് കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയി ജസ്റ്റിൻ ചക്രവർത്തിയെ കണ്ട് ആര്യൻ പാഷണ്ഡികളോട് അനുകമ്പാപൂർവ്വം പെരുമാറുവാൻ അഭ്യർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടു. മാർപ്പാപ്പ കോൺസ്റ്റാന്റിനോപ്പിളിൽ പോയി. അവിടെ അദ്ദേഹത്തിന് വമ്പിച്ച ഒരു സ്വീകരണം നൽകപ്പെട്ടു. ലത്തീൻ റീത്തിൽ കുർബാന ചൊല്ലുവാനും അനുമതി നൽകി. ജസ്റ്റിൻ ചക്രവർത്തിയോട് ക്രിസ്ത്യാനികളെ മർദ്ദിക്കരുതെന്ന് മാത്രമേ മാർപ്പാപ്പ അഭ്യർത്ഥിച്ചുള്ളൂ. ജോൺ മാർപ്പാപ്പയുടെ സന്ദർശനം പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ തമ്മിൽ അനുരഞ്ജനത്തിൻ്റെതായ സാധ്യതകൾ തുറന്നു. എന്നാൽ മാർപ്പാപ്പ മടങ്ങി വന്നപ്പോൾ തേഡോറിക് രാജാവ് മാർപ്പാപ്പയുടെ മൈത്രിയെപ്പറ്റി സംശയിച്ചു. അദ്ദേഹം ജസ്റ്റിൻ ചക്രവർത്തിയോട് യോജിച്ച് തനിക്കെതിരായി ഉപജാപവൃത്തി അനുഷ്ഠിക്കുകയാണെന്ന് കരുതി മാർപ്പാപ്പയെ റവന്യൂ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ജയിലിലെ ക്രൂരമായ പെരുമാറ്റം കൊണ്ടായിരിക്കാം മാർപ്പാപ്പ ജയിലിൽ വെച്ച് നിര്യാതനായത്. അധികാരഭ്രമിയായ ചക്രവർത്തിയുടെ ക്രൂരതയ്ക്ക് നിഷ്കളങ്കനായ മാർപ്പാപ്പ വിധേയനായി. പരാതികളില്ലാതെ സഹിച്ച് അദ്ദേഹം വിശുദ്ധനുമായി. പെസഹാകാല ആചരണത്തിന് അലക്സാണ്ട്രിയൻ സഭ അനുവർത്തിച്ച മാനദണ്ഡങ്ങൾ കത്തോലിക്ക ആരാധനാക്രമത്തിൽ സ്വീകരിച്ചതും ചക്രവർത്തിമാരുടെ ഭരണകാലമനുസരിച്ച് വർഷം കണക്കാക്കുന്ന രീതി മാറ്റി മനുഷ്യാവതാരം മുതൽ വർഷം കണക്കാക്കുന്ന സമ്പ്രദായം നടപ്പിലാക്കിയതും ഒന്നാം യോഹന്നാൻ മാർപ്പാപ്പയാണ്.
പ്രിയമുള്ളവരെ, ദൈവ തിരുമനസ്സിന് കീഴ്പ്പെട്ടുകൊണ്ട് മൗനമായിട്ട് സഹിക്കുന്നത് തന്നെയാണ് വിശുദ്ധിയുടെ രഹസ്യം. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവാം. അവിടെയൊക്കെ നാം ഓരോരുത്തരും രക്തസാക്ഷികളായിട്ട് മാറുന്നുണ്ടെന്നുള്ള വലിയ തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. നമ്മുടെ ജീവിത സമസ്യകളെയൊക്കെ പ്രത്യേകമായി ഈശോട് ചേർത്ത് വയ്ക്കാം. ഒന്നാം യോഹന്നാൻ മാർപ്പാപ്പയുടെ ഓർമ്മ ദിനത്തിൻ്റെ സ്നേഹാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. വിശുദ്ധ ഒന്നാം യോഹന്നാൻ മാർപ്പാപ്പയുടെ ഈ ഓർമ്മ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ, നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും ഒരുപാട് കുറവുകളുണ്ടാകുമ്പോൾ, സങ്കടങ്ങളുണ്ടാകുമ്പോൾ, അവിടെയൊക്കെ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാകുവാൻ, നമ്മുടെ ഓരോ ഉത്തരവാദിത്തങ്ങളിലും ക്രിസ്തീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.